സഫാരി വേൾഡിൽ പോയി കഴിഞ്ഞ് ബാങ്കോക്കിലെത്തിയ ദിവസമാണ്. ഇന്നൊരു രാത്രി സ്റ്റേ ചെയ്യുന്നത് റമദയിലാണ്. ഇവിടെ ലിഫ്റ്റിൽ നമ്മുടെ റൂമിൻ്റെ കാർഡ് കാണിച്ചാലേ ബട്ടൺസ് ആക്ടിവേറ്റ് ആവുള്ളൂ. എന്നിട്ടേ നമുക്ക് നമ്മുടെ ഫ്ലോറിൻ്റെ ബട്ടൺ പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. രാവിലെ 9 മണിക്ക് പട്ടായിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. മറൈൻ വേൾഡിലും സഫാരി വേൾഡിലും പോയി. അതുകൊണ്ട് ഇവിടെയുള്ള ജിമ്മും സ്വിമ്മിംഗ് പൂളും ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. നേരെ റൂമിലേക്ക് പോവാം. അവിടെ എന്തൊക്കെയാണുള്ളതെന്നൊക്കെ നോക്കാം. പുറത്തുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് Bangkok city. Bangkok city full കാണാം ഈ റൂമിൽ നിന്ന്. നല്ല രസമുണ്ടല്ലേ? ബാഗ് ഇവിടെ വെച്ചു. സൈഡിലൊരു ചെറിയ സ്റ്റോറേജ് ഉണ്ട്, അതിലാണ് ലോക്കറൊക്കെ വരുന്നത്. ഇപ്പുറത്തെ സൈഡിൽ കുറച്ചുകൂടെ വിശാലമായിട്ടുള്ളൊരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്. അതിൽ ബാത്റൂമൊക്കെ ഉണ്ട്. ഇതാണ് ബെഡ്. 2 ചെയർ ഒരു ചെറിയ ടേബിളും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ഥിരം സാധനം, 2 കുപ്പി വെള്ളവും ചായപ്പൊടി കാപ്പിപ്പൊടി പോലുള്ള സാധനങ്ങളും. TV, ലൈറ്റുകളുടെ AC-യുടെ ഒക്കെ കൺട്രോൾ ഈ ബെഡ് സൈഡ് ടേബിളിൽ വരുന്ന പാനലിലാണ് വെച്ചേക്കുന്നത്. ഇങ്ങോട്ടേക്ക് പിന്നെ വരാം. ഇവിടെ ഒരു ഡോറുണ്ട്. അത് തുറന്നാൽ അപ്പുറത്തെ റൂമിന്റെ ഡോറ് കാണാം. ഒരു ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഈ 2 റൂമും കൂടെ ഒരുമിച്ച് യൂസ് ചെയ്യാനാണിത്. രസം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ലോക്ക് ഹോട്ടലുകാരുടെ കയ്യിലല്ല, ഞാനും മറ്റേ റൂമിലുള്ള ആളും വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും പറ്റും. ഇനി ബാത്റൂം, ബാത്ത് ടബ് അഴയാണിത്. Glass, soap, tissue paper, shower cap, sanitary bag, cotton bud, body lotion, shampoo ഒക്കെ. 2 ഡെന്റൽ കിറ്റും കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ് യൂണിറ്റ്, പക്ഷേ ഹെൽത്ത് ഫോസറ്റ് ഇല്ല കേട്ടോ കഴുകാൻ. ഷവർ ഏരിയ, എമർജൻസിക്ക് വേണ്ടിയിട്ടൊരു ഫോണും കൂടെ ഉണ്ട്.
അപ്പം ഇനി പാനൽ എക്സ്പ്ലോറേഷൻ ടൈം. AC ഇടാം. AC ഇത് പാനലിലാണ് വരുന്നത് ഫുള്ള് സാധനങ്ങൾ. ഇത് മനസ്സിലായി ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ടെമ്പറേച്ചർ, കറണ്ട് ടെമ്പറേച്ചറാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ടെമ്പറേച്ചറാണ് 22.
പിന്നെ ഇത് AC-യുടെ ഫാനിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനും ഓഫ് ചെയ്യാനും. ഇത് ഓരോ ലൈറ്റും കൺട്രോൾ ചെയ്യാനും. ഫോയർ, ഡ്രസ്സിങ് സ്റ്റാൻഡ്, ബെഡിൻ്റെ ലെഫ്റ്റ് റൈറ്റ്. ഇത് മാസ്റ്റർ, എല്ലാം കൂടെ ഓഫ് ചെയ്യാനും അല്ലെങ്കിൽ എല്ലാം കൂടെ ഓൺ ചെയ്യാനും. അലാറം സെറ്റ് ചെയ്യാൻ പറ്റും, ഓൺ ഓഫ് സെറ്റ് ചെയ്യാൻ പറ്റും, എത്ര മണിക്കാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. ക്ലോക്ക് ഉണ്ട് ഇവിടെ.
ബാക്കിയുള്ള ഫങ്ഷനൊന്നും എന്തിനാണെന്ന് നോ ഐഡിയ. ഫീഡ്ബാക്ക് കാർഡും ഒരു പേപ്പറും പെൻസിലും കൂടെ തന്നിട്ടുണ്ട്. ആ ദൂരെയുള്ള ബിൽഡിങ്ങിൻ്റെ ലൈറ്റ് നോക്കി നല്ല രസമുണ്ടല്ലേ. പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം. കുറേ ടുക് ടുക്കുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ടുക് ടുക്കുകൾ പട്ടായയിലില്ല, ബാങ്കോക്കിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
Phone switch off, sorry phone ഏകദേശം ഓഫായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചാർജ് ചെയ്തിട്ടുണ്ട്. ക്യാമറ ചാർജ് ചെയ്യാനായിട്ട് രണ്ട് ബാറ്ററി തീരാറായിട്ടുണ്ട്. Okay, bye bye.